ഭവന നിർമ്മാണ പദ്ധതിയിൽ വിപ്ലവകരമായ നേട്ടത്തിലേക്ക് കുതിച്ച് മൂത്തേടം ഗ്രാമപഞ്ചായത്ത്. ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും വീട് നൽകാൻ ഒരുങ്ങുകയാണ് പഞ്ചായത്ത്. 2020 ലിസ്റ്റിൽ ഉൾപ്പെട്ട 328 ആളുകളുടെ വീട് നിർമ്മാണം ഉടൻ ആരംഭിക്കും. ഇതോടെ 1000-ത്തിലധികം ആളുകളുടെ വീടെന്ന സ്വപ്നമാണ് പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കിയത്. 2018 മുതൽ ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട 600-ലധികം കുടുംബങ്ങൾക്കും ഭൂരഹിത ഭവനരഹിതരായ 200-ൽ പരം ആളുകൾക്ക് ഭൂമിയും വീടുമടക്കം 800-ലധികം ആളുകൾക്ക് ഇതിനോടകം വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകുവാൻ മൂത്തേടം ഗ്രാമപഞ്ചായത്തിനായിട്ടുണ്ട്. ഇതിന്റെ തുടർച്ച എന്നോണം 2020 വരെയുള്ള ലിസ്റ്റിലെ മുഴുവൻ ആളുകൾക്കും വീട് നൽകണമെന്ന ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് അവശേഷിച്ച 328 പേർക്ക് കൂടി വീട് നൽകുന്നത്. ഇതോടുകൂടി ഭവനരഹിതരായ ലിസ്റ്റിലുള്ള SC ST-കാരെ കൂടാതെ ജനറൽ വിഭാഗവും പൂർണ്ണമാകും. പുതിയതായി വീട് നൽകുന്ന 328 ഗുണഭോക്താക്കളുടെ സംഗമം ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു.
ഇത് പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീടുകളിൽ കയറി താമസിക്കുക. അതിനുശേഷം മറ്റു രേഖകൾ, ഗവൺമെന്റ് രേഖകളില്ലെങ്കിൽ ആ അഡ്രസ്സിൽ എല്ലാ രേഖകളും വാങ്ങിക്കുക, ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയ രേഖകൾ വാങ്ങിക്കുക. നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എത്തിച്ചേരും. ഗവൺമെന്റിന്റെ സംവിധാനവും മറ്റു സംവിധാനത്തിലൂടെ ഉള്ള ഇത് എത്തിച്ചേരും. അപ്പോൾ ഇതൊരു ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന്റെ, ജീവിതത്തിൽ വിപ്ലവ ഒരു വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ് വീട് കിട്ടിയെന്നുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് P Usman അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മുഖ്യാതിഥിയായി.
വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു സമയത്താണ് മൂത്തേടം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി 300 ചില്ലാനം ആളുകൾക്ക് വീട് കൊടുക്കാൻ തീരുമാനിച്ചത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിന്റെ വരുമാനത്തിന്റെ പരിധി നമുക്കറിയാം, ഇവിടെയുള്ള പ്രയാസങ്ങൾ നമുക്കറിയാം. ആ പ്രയാസങ്ങൾക്കൊക്കെ ഒടുവിൽ നിന്നുകൊണ്ട് 325 പേർക്ക് വീട് കൊടുക്കാൻ സന്മനസ് കാണിച്ച മൂത്തേടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
പരിപാടിയിൽ വച്ച് മാലിന്യമുക്ത നവകേരള പ്രതിജ്ഞ കളക്ടർ ചൊല്ലിക്കൊടുത്തു. Vice president TP Safiya, life mission ജില്ലാ കോർഡിനേറ്റർ ദേവകി, സ്ഥിരം സമിതി അധ്യക്ഷരായ ജസ്മൽ പുതിയാറ, അനീഷ് കാറ്റാടി, സെലീന റഷീദ്, ഗ്രാമപഞ്ചായത്ത് അംഗം AT Reji, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Ashraf, AP Anil, NK Kunjunni, Tomy, assistant secretary Vinod, HC Rathiraj, VO Krishnadas എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.